ഈ ദിവസങ്ങളിൽ മലയാളികളുടെ മനസ്സ് നിറയെ ചെറായി MUNAMBAM പ്രദേശത്തെ മനുഷ്യരാണ്. അവരെക്കുറിച്ചുള്ള ചിന്തയും ആകുലതയും മലയാളികളുടെ മനസ്സിലുണ്ട്. അതാണ് മലയാളികളുടെ നന്മ. WAQF ബോർഡിൻ്റെ അവകാശവാദം മൂലം ജീവിതം നിശ്ചലമായി പോയിരിക്കുന്ന മനുഷ്യരാണവർ. ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു ചോദ്യമുണ്ട്, എന്താണ് സൊല്യൂഷൻ, എന്താണ് പരിഹാരമായിട്ടുള്ളത്? സുഹൃത്തുക്കളെ, മൂന്ന് സൊല്യൂഷൻസ് ഈ വിഷയത്തിന് ഉണ്ട്. ഒന്ന്, ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു സൊല്യൂഷനാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വച്ച ആ സൊല്യൂഷനാണ്. അത് ഈ പ്രദേശം WAQF അല്ല, WAQF ബോർഡിൻ്റേത് അല്ല, അത് WAQF ആക്കിയത് തെറ്റായ രീതിയിലാണ് എന്ന ഒരു സൊല്യൂഷൻ. അത് വളരെ സത്യമാണ് താനും. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സിദ്ദിഖ് സേട്ട് അന്ന് ഫാറൂഖ് കോളേജിന്, കോഴിക്കോടത്തെ ഫാറൂഖ് കോളേജിന് ഇത് WAQF ആധാരം എന്ന പേരിൽ എഴുതി കൊടുത്തപ്പോൾ രണ്ട് സ്ഥലത്താണ് ആ ഡോക്യുമെൻറ്റിൽ, ഒന്ന് WAQF ആധാരം എന്നൊരു പ്രയോഗമുണ്ട്, രണ്ട് വഖഫായി നൽകുന്നു എന്ന പ്രയോഗമുണ്ട്. പക്ഷേ അത് എഴുതി കൊടുത്തപ്പോൾ അദ്ദേഹം അതിൽ എഴുതി വച്ചിരിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഫാറൂഖ് കോളേജിന് ക്രയ വിക്രയത്തിനുള്ള സർവ്വ സ്വാതന്ത്ര്യത്തോടും കൂടെ ഇത് കൊടുക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ WAQF ചെയ്താൽ അത് കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പോൾ WAQF എന്നുള്ള പദം അവിടെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെ. പക്ഷേ അത് വിൽക്കാനും കൈമാറാനുമുള്ള ആ അവകാശവും അതിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് WAQF അല്ല എന്ന എന്ന വാദഗതിക്ക് തീർച്ചയായും ന്യായമുണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹം അതിൽ പിന്നീട് ഒരു വ്യവസ്ഥ എഴുതി വച്ചിരിക്കുകയാണ്. എന്താണ് ആ വ്യവസ്ഥ? അദ്ദേഹം പറയുന്നു, ഈ ഒരു ഉദ്ദേശ്യം സാധിക്കാതെ വന്നാൽ, എന്തായിരുന്നു വഖഫിൻ്റെ WAQF ചെയ്തതിൻ്റെ ഉദ്ദേശ്യം? മുസ്ലിം സമുദായത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ വളർച്ചയ്ക്ക് വേണ്ടി. അപ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ ഉന്നതിക്ക് വേണ്ടി ഇത് WAQF ചെയ്യുന്നു. പക്ഷേ ഫാറൂഖ് കോളേജ് എപ്പോഴെങ്കിലും നിലച്ചു പോയാൽ, നിന്നുപോയാൽ, അല്ലെങ്കിൽ ഈ ലക്ഷ്യം സാധിക്കാതെ വന്നാൽ ഈ പ്രോപ്പർട്ടി തൻ്റെ പിൻഗാമികൾക്ക് തിരികെ കിട്ടണം എന്നും അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നു. WAQF എന്നതിൻ്റെ അടിസ്ഥാന തത്വത്തിന് നേരെ വിപരീതമാണ് അത്. കാരണം ശരീഅത്ത് നിയമമനുസരിച്ച് വൺസ് WAQF ഓൾവേസ് WAQF. അതുകൊണ്ട് തിരിച്ചെടുക്കുക അസാധ്യമാണ്. ഇനി ഇത് മാത്രമല്ല, ഈ ഡീഡ് അവസാനിപ്പിക്കുന്നത് രസകരമായൊരു സ്റ്റേറ്റ്മെൻറ്റോടുകൂടിയാണ്. തൻ്റെ ആത്മശാന്തിക്ക് വേണ്ടിയാണത്രേ ഇത് WAQF നൽകുന്നത്. അങ്ങനെ ഒരു ലക്ഷ്യം വഖഫിന് ഇല്ല. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് മൂന്ന് ക്ലോസുകൾ ഇതിൽ വളരെ വ്യക്തമായും സൂചന നൽകുന്നു, ഇത് WAQF പ്രോപ്പർട്ടി അല്ല. അതുകൊണ്ട് ഇത് WAQF പ്രോപ്പർട്ടി അല്ല എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ച് കേരള സർക്കാർ പ്രത്യേകിച്ച് WAQF ബോർഡ് അംഗങ്ങളോട് സംസാരിച്ച് ഇതൊരു സെറ്റിൽമെൻറ്റിലേക്ക് വരണം, അതായത് WAQF ക്ലെയിം പിൻവലിക്കണം. ഇതാണ് ഒരു സൊല്യൂഷനായിട്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ സൊല്യൂഷൻ ഒരു വിധത്തിൽ അത് നല്ല ഒരു കാര്യമാണ്. പക്ഷേ ഒരു സെറ്റിൽമെൻറ്റോടുകൂടി അത് പൂർത്തിയായി പൂർണ്ണമായി എന്ന് വിചാരിക്കുന്നത് അബദ്ധമാണ്. സത്യത്തിൽ അത്തരത്തിലുള്ളൊരു സൊല്യൂഷൻ വരേണ്ടത് WAQF ട്രൈബ്യൂണലിൻ്റെ വിധി പ്രസ്താവത്തോടുകൂടിയും അതിൻ്റെ ഡിക്രി ഇറക്കുന്നതിലൂടെയും ആയിരിക്കണം. ഇത് വഖഫല്ല എന്ന് വിധി പ്രഖ്യാപിക്കേണ്ടത് WAQF ട്രിബ്യൂണലാണ്. അത് ഇപ്പോൾ നടന്നാൽ അതെങ്ങനെ നടക്കും? ഓൾറെഡി WAQF ബോർഡും ഫാറൂഖ് കോളേജും തമ്മിൽ ഒരു കേസ് WAQF ട്രൈബ്യൂണലിൽ നിലവിലുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു ഇത് വഖഫല്ല. എല്ലാവരും പറയുന്നുണ്ട് ഇത് വഖഫല്ല. ആ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് WAQF ട്രൈബ്യൂണലിൽ അത്തരമൊരു ഒരു വാദത്തിലേക്ക് WAQF ബോർഡ് കടന്നാൽ ഈ പ്രശ്നം ഇവിടെ പൂർണ്ണമായിട്ടും തീരുകയാണ്. ചെറായി മുനമ്പം നിവാസികളുടെ റവന്യൂ അവകാശങ്ങൾ സമ്പൂർണമായും സത്വരമായും തിരികെ ലഭിക്കാനുള്ള ഒരു മാർഗം ഇതുതന്നെയാണ്. ഇനി രണ്ടാമതൊരു സൊല്യൂഷനുണ്ട്. എന്താണ് രണ്ടാമത്തെ സൊല്യൂഷൻ? അത് ഹൈക്കോടതിയുടെ ഇടപെടലാണ്.
ഹൈക്കോടതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഒരു വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. അത് ചെറായി MUNAMBAM നിവാസികളും ഫറൂഖ് കോളേജും തമ്മിൽ പല നാളുകളായി നടന്ന വ്യവഹാരത്തിൻ്റെ അവസാന വിധിയാണ്. പല കേസുകൾ നാട്ടുകാരും ഫറൂഖ് കോളേജും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അറുപതുകളിലും എഴുപതുകളിലും അത്തരം കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പറവൂർ കോടതിയിൽ നിന്ന് ഫറൂഖ് കോളേജിന് അനുകൂലമായ വിധി വരികയും ചെയ്താണ്. ഈ സ്ഥലം ഫറൂഖ് കോളേജിൻ്റേതാണ് എന്ന് പറഞ്ഞ വിധി ലഭിച്ചതാണ്. എന്നാൽ പിന്നീട് ഇതേ കേസ് ഹൈക്കോടതിയിൽ എത്തി. ഹൈക്കോടതി വളരെ വ്യക്തമായി വിധി പറഞ്ഞു, രജിസ്റ്റേർഡ് ഗിഫ്റ്റ് ഡീഡ് ഫറൂഖ് കോളേജിന് ഉണ്ട്, രജിസ്റ്റേർഡ് ഗിഫ്റ്റ് ഡീഡ്. അപ്പോൾ വ്യക്തമായും ഹൈക്കോടതി പ്രസ്താവിച്ചു കഴിഞ്ഞു, ഇത് ഫറൂഖ് കോളേജിൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയാണ്, ഇത് ഗിഫ്റ്റാണ്, പക്ഷേ ഇത് WAQF ആണ് എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഹൈക്കോർട്ടിൽ ഡിവിഷൻ ബെഞ്ചിൽ ഇങ്ങനൊരു വിധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉള്ള ഒരു വിധിയുടെ പുറത്താണ് WAQF ബോർഡ് രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള പരിശ്രമങ്ങളുടെ ഫലമായി ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി ഇത് WAQF ബോർഡിന് അവകാശപ്പെട്ടതാണ് എന്ന രീതിയിൽ അതിനെ പ്രഖ്യാപിച്ച് അതിനെ അതിൻ്റെ അവകാശം രേഖകളിൽ, ഗവൺമെൻറ് രേഖകളിൽ അതിൻ്റെ അവകാശം പിടിച്ചെടുത്തത്. സത്യത്തിൽ ഇത് ഹൈക്കോടതിയുടെ വിധിയെ മറികടന്നുള്ള ഒരു പോക്കാണ്. ഒന്ന്, ഹൈക്കോടതി ഈ പറഞ്ഞ കാര്യത്തിന് മുകളിൽ പറയാൻ WAQF ബോർഡ് ആരാണ്, WAQF ബോർഡ് എന്താണ്? അതുകൊണ്ട് ഇതിൽ വ്യക്തമായൊരു കോടതി അലക്ഷ്യം നിലനിൽക്കുന്നുണ്ട്. ആ കോടതി അലക്ഷ്യം എന്ന വിഷയം വീണ്ടും എടുത്ത് WAQF ബോർഡിൻ്റെ അവകാശവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് ഹൈക്കോടതിക്ക് ഇവരുടെ ഫാറൂഖ് കോളേജിൽ നിന്ന് പിന്നീട് എഴുപത്തഞ്ചില് ഈ കോടതി വിധി ഉണ്ടായി. പിന്നീട് എൺപതുകളിലാണ്, എൺപത്തി ആറ് എൺപത്തിയേഴ് മുതലാണ് പിന്നീട് നാട്ടുകാര് നാട്ടുകാർക്ക് ഇത് വിൽക്കാൻ ഫാറൂഖ് കോളേജ് തയ്യാറാകുന്നത്. അങ്ങനെ ഫാറൂഖ് കോളേജിൽ നിന്ന് ഫാറൂഖ് കോളേജിന് ക്രയവിക്രയ അവകാശമുണ്ട് എന്ന് വ്യക്തമായിട്ട് ഈ ഡീഡിൽ ഉള്ളതാണെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ അവരിൽ നിന്ന് വാങ്ങിയതാണ് ഈ സ്ഥലം. അതുകൊണ്ട് ഈ ഇതിൻ്റെ ഉടമസ്ഥർ ആ നാട്ടുകാർ തന്നെയാണ്. അവർക്ക് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ ഒരു പ്രശ്നവും ഇല്ല. ഇതാണ് രണ്ടാമത്തെ സൊല്യൂഷൻ. മൂന്നാമത്തെ സൊല്യൂഷൻ, ആ സൊല്യൂഷൻ ചെറായി മുനമ്പം വിഷയത്തിൽ അത്ര പ്രസക്തമല്ല. പക്ഷേ ഒരു പാൻ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ അത് വളരെ പ്രസക്തമാണ്. നിലവിലുള്ള WAQF ആക്ട് ഭേദഗതി വരുത്തുക എന്നത് തന്നെയാണ് ഒരു ഒരു ശാശ്വതമായ എല്ലാവർക്കും ഗുണകരമായ ഒരു പരിഹാരം. പ്രത്യേകിച്ച് നാൽപ്പതാം വകുപ്പ്, WAQF ആക്ടിലെ നാൽപ്പതാം വകുപ്പ് വളരെയേറെ ദ്രോഹം ചെയ്യുന്ന ഭരണഘടനാ വിരുദ്ധമായ ഒരു വകുപ്പാണ്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരെ ലാൻഡിനുള്ള അവകാശം, ലാൻഡിന്മേലുള്ള അവകാശം, ആ ടൈറ്റില് അത് മൗലിക അവകാശമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ആ മൗലിക അവകാശം എന്നുള്ളത് മാറി അവിടെ ഒരു അമെൻമെൻറ്റ് വന്നത്. അതിലൂടെ എന്താ സംഭവിച്ചത്? ഇന്ത്യയിലെ ഒരു കോടതി വിധിയിലൂടെ അല്ലാതെ ആർക്കും ടൈറ്റിൽ നഷ്ടപ്പെടില്ല എന്നാണ് പറഞ്ഞത്. അതായത് ഒരു ഭൂമിയുടെ അവകാശിക്ക് ആ ഭൂമിയുടെ മേലുള്ള അവകാശം നഷ്ടപ്പെടണമെങ്കിൽ ഇന്ത്യയിലെ ഒരു കോടതിയുടെ വിധിയിലൂടെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അത് ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഭേദഗതി. അതങ്ങനെ നിൽക്കെ എങ്ങനെയാണ് WAQF ബോർഡിന്, ഒരു കോടതിയല്ലാത്ത WAQF ബോർഡിന്, വെറും സ്റ്റാറ്റ്യൂട്ടറി ബോഡി മാത്രമായ WAQF ബോർഡിന് എങ്ങനെയാണ് മനുഷ്യരുടെ ഉടമസ്ഥാവകാശത്തെ തള്ളിപ്പറഞ്ഞിട്ട് ആ പ്രോപ്പർട്ടി തൻ്റേതാണ്, സ്വന്തമാണ് എന്ന് പറയാനും അതനുസരിച്ച് സർക്കാർ രേഖകളിൽ തിരുത്തൽ വരുത്താനും എങ്ങനെയാണ് WAQF ബോർഡിന് സാധിക്കുന്നത്? WAQF ബോർഡ് ഒരു കോടതിയല്ലല്ലോ. അപ്പോൾ നിലവിലുള്ള അതോറിറ്റി ഓഫ് ലോയ്ക്ക് മാത്രം, അതായത് സിവിൽ കോടതികൾക്ക് മാത്രമേ ഒരു വ്യക്തിയുടെ പ്രോപ്പർട്ടി മേലുള്ള അവകാശത്തെ ഇല്ലാതാക്കാനാവൂ എന്ന് കൃത്യമായ നിയമം ഉണ്ടായിരിക്കെ എങ്ങനെയാണ് ഒരു കോടതിയല്ലാത്ത WAQF ബോർഡിന് അത് സാധിക്കുന്നത്? ഇനി WAQF ബോർഡ് അങ്ങനെ പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പരാതിയുമായി ആ മനുഷ്യർക്ക് പോകാൻ കഴിയുന്നത്. എവിടെ? WAQF ട്രിബ്യൂണലിൽ. WAQF ട്രിബ്യൂണലിൽ അവർ ചെല്ലുമ്പോൾ അവിടെയുള്ള വിഷയവും വളരെ ഗുരുതരമാണ്. അതായത് അവിടെ WAQF ബോർഡിന് ഒരു റവന്യൂ ഡോക്യുമെൻറ്റും കാണിക്കേണ്ട ആവശ്യമില്ല. അതായത് റീസൺസ് ടു ബിലീഫ് മതി. ഇപ്പോൾ റീസൺസ് ടു ബിലീവ്, ഇത് WAQF സ്ഥലമാണ് എന്ന് വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ അവർക്കത് പിടിച്ചെടുക്കാം. വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ, അതായത് അവിടെ എൻ്റെ അപ്പൂപ്പൻ്റെ ഉപ്പാപ്പയുടെ ഉപ്പാപ്പൻ്റെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നൊരു പാട്ടിൽ ഇങ്ങനൊരു പരാമർശമുണ്ട്, അതുമല്ലെങ്കിൽ ഇന്നൊരു പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്. അല്ലാതെ അതിന് ഡോക്യുമെൻ്റ്, ആ റവന്യൂ ഡോക്യുമെൻ്റ്, സർക്കാർ രേഖകൾ അതൊന്നും ആവശ്യമില്ല. എന്ന് മാത്രമല്ല, അതിൻ്റെ ഉടമസ്ഥരായ, യഥാർത്ഥ ഉടമസ്ഥരായ ആ മനുഷ്യരുടെ കയ്യിൽ ഡോക്യുമെൻ്റ് ഉണ്ടല്ലോ, പക്ഷേ അവരുടെ ഡോക്യുമെൻറ്റിന് ഒരു വിലയും ഇല്ലതാനും WAQF ട്രൈബ്യൂണലിൽ. അപ്പോൾ അവരുടെ ഡോക്യുമെൻറ്റിന് WAQF ബോർഡിന് മുമ്പിലും വിലയില്ല, WAQF ട്രൈബ്യൂണലിന് മുമ്പിലും വിലയില്ല. സത്യത്തിൽ ഈ യഥാർത്ഥ ഉടമസ്ഥർ എന്താണ് തെളിയിക്കേണ്ടത്? ഇത് ഞങ്ങളുടെ സ്ഥലമാണിത്, ഞങ്ങളുടെ കയ്യിൽ രേഖയുണ്ട് എന്നു തെളിയിച്ചിട്ട് കാര്യമില്ല. മറിച്ച് എന്താ തെളിയിക്കേണ്ടത്? WAQF ബോർഡ് പറയുന്നത് പോലെ ഇന്നയാൾ ഇന്ന വർഷത്തിൽ ഈ ഒരു WAQF, ഈ സ്ഥലം WAQF ചെയ്തിട്ടുണ്ട് എന്ന ആ അവകാശവാദത്തെ ഇവർ ഖണ്ഡിക്കണം. ഇന്നയാൾ ഇന്ന വർഷത്തിൽ ഇങ്ങനൊരു WAQF ചെയ്തിട്ടില്ല എന്നാണ് ഇവർ തെളിയിക്കേണ്ടത്. ഇതെന്തൊരു ന്യായമാണ്? അങ്ങനെ തെളിയിക്കാൻ ആർക്കാ സാധിക്കുക? ചുരുക്കി പറഞ്ഞാൽ നിലവിലുള്ള WAQF ആക്ട് വളരെ പാർഷ്യലാണ്, അങ്ങേയറ്റം ഏകപക്ഷീയമാണ്. അതിൻ്റെ പിന്നിലുള്ള ഏക ആശയം വൺസ് WAQF ഓൾവേസ് WAQF എന്നുള്ളത് മാത്രമാണ്. ചുരുക്കി പറഞ്ഞാൽ ശരിയത്ത് ലോ ആണ് അതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ശരിയത്ത് ലോ അടിസ്ഥാനമാക്കിയിരിക്കുന്ന ഒരു സംവിധാനത്തിനു മുന്നിലേക്ക് ഭാരതത്തിലെ പൗരന്മാർ കടന്നു ചെല്ലേണ്ട ആവശ്യം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയ്ക്കും മുകളിൽ ഒരു ശരിയത്ത് ലോ അത് വയ്ക്കുന്നത് ശരിയാണോ? അതുകൊണ്ട് മൂന്നാമത്തെ സൊല്യൂഷൻ ഭേദഗതിയാണ്. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള ഭേദഗതി അത് പാസ്സായാൽ പോലും ചെറായി MUNAMBAM നിവാസികൾക്ക് അതിൽ നിന്ന് പരിഹാരം ലഭിക്കുകയില്ല. കാരണം എന്താണ്?
കാരണം ഭേദഗതി നിലവിൽ വരുന്ന ദിനം മുതലേ അത് ആപ്ലിക്കബിൾ ആവുകയുള്ളൂ. ഇവരുടെ പ്രശ്നം നേരത്തെ ഉള്ളതാണ്. മുൻകാല പ്രാബല്യം ഈ ഭേദഗതിയിൽ ഇല്ല എങ്കിൽ, അത് ചേർക്കുന്നില്ല എങ്കിൽ ചെറായി മുനമ്പം നിവാസികൾക്ക് അതുകൊണ്ട് ഈ ഭേദഗതി പാസ്സായാൽ തന്നെയും ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. എന്ന് മാത്രമല്ല, അനാവശ്യമായ ചില ക്ലോസുകൾ ഇപ്പോഴുള്ള ഭേദഗതി നിർദ്ദേശങ്ങളിൽ ഉണ്ട്. അവ ഉദാഹരണത്തിന് അമുസ്ലിങ്ങളെ ഈ സ്റ്റാറ്റ്യൂട്ടറി ബോർഡിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെയുള്ളത് ഒരാവശ്യവുമില്ലാത്തതാണ്. ശരിയായ ഭേദഗതിയാണ് ഈ വകുപ്പുകൾക്ക് നടക്കുന്നതെങ്കിൽ പിന്നെ അത്തരത്തിലുള്ള ആളുകളുടെ ആവശ്യം ഇല്ല എന്നും വ്യക്തം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, WAQF ആക്ട് അങ്ങേയറ്റം നീചമായ, അങ്ങേയറ്റം ഭരണഘടന വിരുദ്ധമായ, അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ ഒരു ആക്ടാണ്. അത് വലിയ പാർഷ്യാലിറ്റിയോടുകൂടി ചെയ്തിരിക്കുന്നതാണ്. അത് തിരുത്തപ്പെടുക തന്നെ വേണം. ഇതോടൊപ്പം ചേർത്ത് ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. കേരളത്തിൽ ന്യൂനപക്ഷ കമ്മീഷൻ്റെ അല്ലെങ്കിൽ ആ വകുപ്പിൻ്റെ ചാർജ് എപ്പോഴും വഹിച്ചിട്ടുള്ളത് ഒരു ന്യൂനപക്ഷത്തിൽ നിന്ന് ഉള്ളവർ മാത്രമാണ്. പിന്നീട് കുറച്ച് നാൾ മുഖ്യമന്ത്രി, പരാതികൾ ശക്തമായപ്പോൾ മുഖ്യമന്ത്രി അത് സ്വന്തം കയ്യിൽ വെച്ചു. പക്ഷേ വീണ്ടും ഒരു ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരാളുടെ കയ്യിലാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. സത്യത്തിൽ ഇത്തരത്തിലുള്ള WAQF അല്ലാത്ത ഭൂമിയൊക്കെ WAQF ആക്കുന്ന ഏർപ്പാടൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഒരു പ്രത്യേക ന്യൂനപക്ഷത്തിൻ്റെ കയ്യിൽ മാത്രമായി ഈ വകുപ്പ് കൊടുക്കുന്നതാണ് അപകടം. അത് യു ഡി എഫ് സർക്കാരായാലും എൽ ഡി എഫ് സർക്കാരായാലും അങ്ങനെ തന്നെ ചെയ്യുന്നത് ഈ കേരള സമൂഹത്തോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമാണ്. ന്യൂനപക്ഷങ്ങൾ മാറി മാറി അതിൻ്റെ തലപ്പത്ത് വരട്ടെ. മുസ്ലിം സമുദായത്തിൽ നിന്നും മുസ്ലിം ന്യൂനപക്ഷത്തിൽ നിന്നും ക്രൈസ്തവ ന്യൂനപക്ഷത്തിൽ നിന്നും, എന്തിന് ഇവിടെയുള്ള വളരെ മൈന്യൂട്ട് ന്യൂനപക്ഷമായ പാർസി ന്യൂനപക്ഷത്തിൽ നിന്നൊക്കെ മാറി മാറി വരട്ടെ. അത് ശ്രദ്ധേയമായ ഒരു ഒരു വരുത്തേണ്ട ഒരു മാറ്റമായിട്ട് ഞാൻ ഇതോട് ചേർത്ത് വെച്ച് പറയാനും ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയട്ടെ. പ്രത്യേകിച്ച് മലയാളികളായ എല്ലാവരും ആഗ്രഹിക്കുന്നത് ചെറായി മുനമ്പം പരിസരത്തെ മനുഷ്യർക്ക് നീതിയും സത്യവും ലഭിക്കണം എന്നതാണ്.
ചെറായി മുനമ്പം പരിസരത്തെ ജനത്തിന് വലിയ സ്വാതന്ത്ര്യം, മുൻപുണ്ടായിരുന്നതുപോലെ തന്നെ റവന്യൂ അവകാശങ്ങൾ സമ്പൂർണമായി പുനഃസ്ഥാപിച്ചു കിട്ടുന്നൊരവസ്ഥ, അവരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം, അവരുടെ അവർക്ക് നല്ല ജോലി, അവരുടെ വീടുകൾ നന്നായി പണിയപ്പെടണം, അവരുടെ മക്കൾക്ക് വിവാഹങ്ങൾ ഭംഗിയായിട്ട് നടക്കണം, ഇതൊക്കെ മലയാളികൾ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ചെറായി മുനമ്പം നിവാസികൾക്ക് എല്ലാ വിധത്തിലുള്ള ആശ്വാസവും സന്തോഷവും സമാധാനവും സ്നേഹത്തോടെ എല്ലാ മലയാളികളുടെയും പേരിൽ നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.